ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഞാൻ കൊഞ്ച് അച്ചാർ ചെയ്യാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതിനായിട്ട് ദാ ഇത് ഫ്ലവർ കൊഞ്ചാണ്. ഈ കൊഞ്ചിന് ഫ്ലവർ കൊഞ്ചെന്നാണ് പറയുന്നത്. ഈ കൊഞ്ച് അച്ചാർ ചെയ്യാനായിട്ടാണ് നിങ്ങളുടെ നിങ്ങളെ അച്ചാർ ചെയ്ത് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നാല് കിലോ കൊഞ്ചാണ് ഇത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൊഞ്ച് പൊളിക്കുകയാണ്. കൊഞ്ച് എല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് ഒരേരയുണ്ട്. അതിനകത്ത് ശരിക്കിതാ മണ്ണും അഴുക്കും എല്ലാം കൂടെ ഒക്കെ ഇരിക്കും. അപ്പം നമ്മളത് വൃത്തിയാക്കണം. ഒന്നും കൂടെ കാണിച്ചു തരാം. കൊഞ്ചിനകം ദാ ഇങ്ങനെ കൊഞ്ചിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ഇതായിരിക്കുന്നുണ്ടോ അഴുക്ക്, ചെളി. അപ്പോൾ അത് വലിയ കൊഞ്ചായതുകൊണ്ട് ഇതിനകത്തൊക്കെ വേവ് കയറാൻ വേണ്ടി നമ്മളിതാ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നത് നല്ലതാണ്. ഇതാ ഒന്നുകൂടെ കാണിച്ചു തരുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം വലിയ കൊഞ്ചാണ്ടാ ചെയ്യുന്നത്. അപ്പോൾ എന്താ ഇത് ഇതും എടുത്ത് നമുക്ക് കളയാൻ പറ്റും. ഇതിനകത്താണ് മണ്ണ്, ചെളി, അഴുക്ക് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ കൊഞ്ച് എര കളഞ്ഞ് എടുത്ത് വെച്ചതായിരുന്നു. അതിനുശേഷം ഞാൻ കൊഞ്ച് നല്ലപോലെ കഴുകി ഊറ്റി വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം വടിഞ്ഞതിന് ശേഷം ഞാൻ ഈ പരന്ന പാത്രത്തിൽ ഇട്ടതിന് ശേഷം ഈ കുറച്ച് ഇഞ്ചിയും ഒരു ടേബിൾ ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച പേസ്റ്റ് ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ഇതിനകത്തിട്ട്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടായിരുന്നു, മഞ്ഞൾ പൊടി ഒരു ടീസ്പൂൺ ഇട്ടായിരുന്നു, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ടായിരുന്നു. എന്നിട്ട് ഞാനിത് കൊഞ്ചായതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ പെരും ജീരകപ്പൊടി ഇട്ട് ഇത്ര ഇട്ടതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി വെച്ചേക്കുകയാണ്. ഇപ്പം കൊഞ്ച് അരപ്പ് തേച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഇത് അരപ്പ് തേച്ച് വെച്ചിട്ട് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് അടുത്ത സെക്ഷനിലോട്ട് കടക്കാൻ പോവാണ്. അത് ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുള്ള പരിപാടിയാണ്. ഞാൻ അരപ്പ് തേച്ച് വെച്ച കൊഞ്ച് വെള്ളം പറ്റിക്കാനായിട്ട് ഒരു അലൂമിനിയം പാത്രത്തിലോട്ട് ഇപ്പം ഞാനിത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കൊഞ്ചിൻ്റെ വെള്ളം പറ്റിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കൊഞ്ച് നമ്മൾ അരപ്പ് തേച്ച കൊഞ്ച് അടുപ്പിൽ വെച്ച് അതിൽ നിന്ന് അത് തിളച്ചപ്പോൾ അതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളമാണ് ഇത്. ഈ വെള്ളം പറ്റുന്നവരെ നമ്മൾ ഇത് തുറന്ന് വെച്ച് ഇങ്ങനെ വെള്ളം പറ്റിച്ച് കളയണം. അപ്പോൾ കൊഞ്ചിതാ വെള്ളം പറ്റിയിരിക്കുകയാണ്. എങ്ങനെയാണ് വെള്ളം പറ്റിച്ചെടുക്കുന്നത്? അപ്പം ഈ കൊഞ്ചിനകത്തെ വെള്ളം ഇതിനകത്ത് തന്നെ നിന്ന് നമ്മൾ പറ്റിച്ചെടുത്തിരിക്കുകയാണ്.
അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി വെച്ചിരിക്കുകയാണ്. നമുക്ക് കൊഞ്ചിനി ഫ്രൈ ചെയ്തെടുക്കണം. അതിനാവശ്യമായ വെളിച്ചെണ്ണ നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. അപ്പം എണ്ണ ഇവിടെ തിളച്ചിരിക്കുകയാണ്. അപ്പോൾ എണ്ണയിലോട്ട് ഞാൻ കറിവേപ്പില ഇടുകയാണ്. കറിവേപ്പില ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി കൊഞ്ച് ഫ്രൈ ചെയ്യാൻ നേരത്ത് ഈ ഇല ഇതിനകത്ത് കിടന്ന് ഇതിൻ്റെ ഒരു മണവും ഒരു ടേസ്റ്റും എല്ലാം കൊഞ്ചിൻ്റെ ദശയിലൊക്കെ പിടിക്കും. അപ്പം കറി അതിനകത്ത് കിടന്നിട്ട് ഞാനിനി വേവി നമ്മൾ വെള്ളം പറ്റിച്ച കൊഞ്ച് ഇതിലോട്ട് കോരിയിടുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഫ്രൈ ആക്കി എടുക്കാനായിട്ടാണ്. അപ്പം ഞാൻ ഈ കൊഞ്ച് വെള്ളം പറ്റിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ ചെറിയ കൊഞ്ചൊന്നുമല്ല, നല്ല വലിയ കൊഞ്ചാ. അതുകൊണ്ടാണ് ഇത് അരപ്പ് തേച്ചതിന് ശേഷം ഞാൻ വലിയ ദശക്കട്ടിയുള്ള കൊഞ്ചായോണ്ടാണ് ഞാനിത് വെള്ളം പറ്റിച്ചത്. വെള്ളം പറ്റിച്ചിട്ട് നമ്മൾ ഫ്രൈ ആക്കുമ്പം വളരെ പെട്ടെന്ന് നമുക്കിതങ്ങ് ഫ്രൈ ആയി കിട്ടും. അല്ലെങ്കിൽ ഒത്തിരി നേരം എണ്ണയിൽ കിടന്ന് ഇത് കിടന്ന് തിളച്ച് തിളച്ച് ഇതിൻ്റെ വെള്ളം ഇറങ്ങി ഒത്തിരി ടൈം എടുക്കും ഇതങ്ങ് പൊരിഞ്ഞ് വരാനായിട്ട്. ഇനിയിപ്പോൾ വളരെ ഈസിയാണ്, വളരെ എളുപ്പം തന്നെ ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ മീഡിയം കൊഞ്ചാണെങ്കിൽ നമുക്ക് വെള്ളം പറ്റിച്ചില്ലെങ്കിലും ഒന്നുമില്ല. മീഡിയം കൊഞ്ച്, ചെറിയ കൊഞ്ച്, അത് പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആയി വരും. അപ്പോൾ അത് വെള്ളം പറ്റിക്കേണ്ട ആവശ്യം വരത്തില്ല. അല്ലാതെ തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുത്ത് അച്ചാർ ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിലും ചെയ്യാം. ഇത് കുറച്ചും കൂടെ ടേസ്റ്റാണ്. കാരണം ഈ അരപ്പെല്ലാം ഇരുന്ന് ആ അരപ്പുമായിട്ടിരുന്ന് വെള്ളം പറ്റി അതിനുശേഷം പിന്നെ ആ അരപ്പ് ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇത് പൊരിച്ച് ഫ്രൈ ആക്കി എടുത്ത് കോരി മാറ്റിയിട്ടാണ് ബാക്കി ചെയ്യുന്നത്. അപ്പോൾ കൊഞ്ച് ഇതാ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ പരുവം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. എണ്ണയെല്ലാം ഇറ്റിച്ച്. അപ്പം നമ്മൾ ഈ അടുത്ത കൊഞ്ച് രണ്ടു മൂന്ന് പ്രാവശ്യം കൊഞ്ചിടാനുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ആദ്യം പൊരിച്ചതിൻ്റെ ഇതുപോലെ ചെറിയ കൊറ്റങ്ങളൊക്കെ കാണും. അത് നമ്മൾ നിശേഷം അങ്ങ് കോരി മാറ്റണം. ചെറുതായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പം ഇങ്ങ് വരും. അതിന് ശേഷം നമ്മൾ അതിന് ശേഷം നമ്മൾ അടുത്ത കൊഞ്ച് കോരി ഇട്ടാൽ മതി. രണ്ടാം പ്രാവശ്യം ഇട്ട കൊഞ്ചായത്. മൂന്ന് പ്രാവശ്യം ഇടാനുള്ള കൊഞ്ചുണ്ട്. അപ്പം അച്ചാറിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് വെച്ചേക്കാണ് വൃത്തിയാക്കി. അപ്പം ഒരു നൂറ്റി അമ്പത് ഗ്രാം ഇഞ്ചിയും നൂറ്റി അമ്പത് ഗ്രാം വെളുത്തുള്ളിയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഇത് നമുക്കിനി നല്ല പോലെ നല്ല വൃത്തിക്ക് പട്ട് പോലെ ഇത് അരയണം. ഇത് രണ്ടും ഞാൻ ഇട്ടിരിക്കുകയാണ്.
ശേഷം കടു. അപ്പോൾ ഇത് നല്ലതുപോലെ അങ്ങ് അരഞ്ഞിട്ടുണ്ട്, നല്ല പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു നൂറ്റി അമ്പത് ഗ്രാം മുളക് പൊടിയും കൂടെ, മുളക് പൊടി പിന്നെ അപ്പോൾ നൂറ്റി അമ്പത് ഗ്രാം കാശ്മീരി പിരിയൻ മുളക് പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അര ഇത് ഈ മുളക് പൊടി നമ്മൾ വിനാഗിരി ഒഴിച്ച് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കണം. നല്ലപോലെ കുഴമ്പ് പരുവത്തിൽ നമ്മളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചട്ടി വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരപ്പ് മൂപ്പിക്കാനായിട്ട് കാൽ കിലോ ഇതേ നല്ലെണ്ണയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരച്ചു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കടുകുമായിട്ട് അരച്ച പേസ്റ്റ് ഈ എണ്ണയിലോട്ട് ഇടുക. പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഈ പരുവത്തിൽ ഗോൾഡൻ കളറിൽ നല്ലപോലെ അങ്ങ് മൂത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ കുഴച്ച് വെച്ചേക്കുന്ന മുളക് പൊടി ഇതിലോട്ടിടുകയാണ്. അപ്പോൾ എന്താണ്ട് മുളക് പൊടി മുളക് അരപ്പ് നമ്മൾ നല്ലപോലെ മൂപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി നേരമൊന്നും കിടക്കണ്ട, രണ്ട് മൂന്ന് മിനിറ്റ്. അപ്പം അതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയുള്ള വിനിഗർ ഇതിലോട്ട് ഒഴിക്കാം. അപ്പോൾ വിനാഗിരി നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ് നമുക്ക് ഗ്രേവിക്ക് വേണ്ടി. കുറച്ച് മതി. വേണ്ട, വിനാഗിരിയും കൂടെ ഒഴിച്ച് നമ്മൾ നല്ല ഗ്രേവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിന് ആവശ്യം അപ്പോൾ ഇതിനാവശ്യമായ ഉപ്പ് അത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നമുക്ക് എത്രത്തോളം ഉപ്പ് ഇതിനാവശ്യമുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് പിന്നെയും അത് തണുത്തതിന് ശേഷമൊക്കെ നമുക്ക് ഉപ്പ് ചെയ്യാ ഇടാവുന്നതാണ്. അപ്പം നമ്മൾ അതായി പൊരിച്ച് വെച്ചേക്കുന്ന കൊഞ്ച് ഇതിനകത്ത് നമ്മൾ ഇടുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കൊഞ്ചിട്ടതിന് ശേഷം. ഇതിനകത്ത് കറക്റ്റ് അരപ്പൊക്കെയാണ് ഇതിനകത്ത് എല്ലാം നല്ല പരുവത്തിനാണ്. ഇതാണ് കൊഞ്ചച്ചാറ് റെഡി ആയിരിക്കുകയാണ്. ഇനിയിപ്പം കൊഞ്ചച്ചാറ് റെഡി ആയിരിക്കുകയാണ്. ഇത് തണുത്തതിന് ശേഷം നമുക്ക് കുപ്പികളിലാക്കി വെച്ചിട്ട് നമുക്ക് എപ്പോഴൊക്കെ ആവശ്യമുണ്ടോ എപ്പോൾ വേണേലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതേ നല്ലെണ്ണയിൽ ഈ അരപ്പ് മൂപ്പിച്ചത് കൊണ്ട് ഇത് ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യും. പക്ഷെ നമ്മൾ നല്ലപോലെ തണുത്തതിന് ശേഷം വേണം എടുക്കാൻ. പിന്നെ ഉണങ്ങിയ കരണ്ടിയേ ഇതിനകത്തിടാവുള്ളൂ. സ്പൂൺ, ഉണങ്ങിയ സ്പൂൺ നോക്കി ഇടാവുള്ളൂ. നനവൊന്നും ഇതിൽ തട്ടാൻ പാടില്ല. ഇപ്പം നാല് കിലോ കൊഞ്ചിന് നമ്മളിത് ചെയ്തപ്പം ഇത്രയുമാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് കിലോ അച്ചാറിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ കൊഞ്ചച്ചാർ ഇവിടെ റെഡിയായി.